കിച്ചൂസിൻ്റെ പരാതി കൂടി മാറ്റാമെന്ന് വിചാരിച്ച് ഇന്ന് ഞാൻ അവനെയും കൂട്ടിയാണ് പറമ്പിലോട്ട് പോയത്. നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു എന്നെയും കൂടി കൂട്ടണമെന്ന്. അപ്പോൾ അവനും കൂടി എൻ്റെ കൂടെ പോരാണ്. കുറച്ച് നാരങ്ങ മിഠായിയൊക്കെ ആയിട്ടാണ് ഞങ്ങൾ വന്നത്. എന്നിട്ട് നാരങ്ങ മിഠായിയൊക്കെ കഴിച്ചിട്ട് അവൻ വരയ്ക്കാമെന്ന് പറഞ്ഞു. ഞാനപ്പോൾ ബുക്സ് വായിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വരയ്ക്കാനുള്ള ഫോട്ടോസൊക്കെ അവൻ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വരയ്ക്കാമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ. കിട്ടിയോ വരയ്ക്കാൻ? വേനലായിട്ടും നല്ല പച്ചപ്പാണ് പറമ്പിൽ. അപ്പോൾ ഇരിക്കാനൊരു പ്രത്യേക സുഖമാണ്.
നല്ല രസമുണ്ട് ഇവിടെ ഇരിക്കാനായിട്ട്, അല്ലേടാ? എനിക്ക് craft ചെയ്യണ പോലെ തന്നെ ഇഷ്ടമുള്ള ഒരു കാര്യമാണ് ബുക്സ് വായിക്കുക. അതിനകത്തിപ്പോൾ കുറച്ച് ബുക്സ് ഉണ്ട്, കണ്ടോ, കാണിച്ചു തരാം.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine.
വരച്ച് മതിയായി എന്ന് പറഞ്ഞിട്ട് എൻ്റെ മടിയിൽ കിടക്കാണ്. എന്നിട്ട് ബുക്ക് പിടിച്ച് തന്നിരിക്കുകയാണ് എനിക്ക് വായിക്കാനായിട്ട്. എനിക്ക് സുഖമായി ബുക്ക് പിടിക്കണ്ട, അവന് സുഖമായി അവന് കിടക്കാമല്ലോ. അപ്പോൾ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഞാൻ ആലോചിച്ചത്, നമുക്കൊരു ബുക്ക് മാർക്ക് ഉണ്ടാക്കിയാലോ, ഓരോ ബുക്കിനും വായിച്ചെടുത്ത് വെച്ചിട്ട് നമുക്കൊരു ബുക്ക് മാർക്ക് വയ്ക്കാമല്ലോ എന്ന്. അങ്ങനെ ഞാൻ വീട്ടിലോട്ട് പോന്നു, ബുക്ക് മാർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ബുക്ക് മാർക്ക് വാട്ടർ കളർ വെച്ചിട്ട് പെയിൻറ്റ് ചെയ്തിട്ട് എടുക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ചെയ്യാം. ആദ്യം ബ്രൗൺ കളറ് പെയിൻറ്റ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്തു. അതിന് ശേഷം യെല്ലോ കളർ പെയിൻറ്റ് വെച്ചിട്ട് ഫ്ലവേഴ്സിൻ്റെ പെറ്റൽസ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു ഫ്ലവറിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലാണ് ഈ ബുക്ക് മാർക്ക് ചെയ്യണത്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്യുക. ബുക്ക് ഇഷ്ടമാണോ വായിക്കാനുള്ളത് എന്നുള്ളതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഏത് തരത്തിലുള്ള ബുക്സാണ്, മലയാളമാണോ ഇംഗ്ലീഷാണോ ഫിക്ഷൻസാണോ, ഏത് ടൈപ്പ് ബുക്സാണ് ഇഷ്ടം എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പൊതുവേ സംസാരത്തിന് പിന്നിലോട്ടുള്ള ആളാണ് ഞാൻ. എനിക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനാണ് ഇഷ്ടം. craft വർക്കൊക്കെ ചെയ്യുക, അതുപോലെ തന്നെ ബുക്സൊക്കെ വായിക്കുക കുറേ നേരം.
മറ്റുള്ളവർ പറയുന്നത് കേൾക്കാൻ ഇഷ്ടമാണ്, പക്ഷേ സംസാരിക്കാൻ ഒരുപാട് ഇഷ്ടമല്ലാത്ത ഒരാളാണ് ഞാൻ. പൊതുവേ ഒരു ഇൻട്രോവേർട്ടാണ്. അപ്പോൾ എല്ലാവരും വിചാരിക്കും ജാടയാണ്, സംസാരിക്കാൻ താല്പര്യമില്ലാത്ത ആളാണ് എന്നൊക്കെ വിചാരിക്കും. അത്രയ്ക്ക് അടുപ്പമുള്ളവരോട് മാത്രമാണ് ഒത്തിരി സംസാരിക്കുക, അല്ലാത്തവരോടൊക്കെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടേ നിൽക്കാറുള്ളൂ. അതെന്താണെന്നറിയില്ല. പിന്നെ നമ്മൾ പറയുന്നതൊന്നും അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്നുള്ളൊരു ചിന്ത എപ്പോഴും ഉണ്ടാവും. അതുകൊണ്ട് അത്രയ്ക്ക് അടുപ്പമുള്ളവരോട് മാത്രമേ തുറന്ന് സംസാരിക്കാറുള്ളൂ. ഈ ഒരു സ്വഭാവം കൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്ന ഒരാളാണ് ഞാൻ. സംസാരിക്കാൻ അറിയാത്തത് കൊണ്ടും സംസാരിക്കാൻ അധികം താല്പര്യമില്ലാത്തത് കൊണ്ടും ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരാളാണ് ഞാൻ. ഫ്ലവറിൻ്റെ പെറ്റൽസൊക്കെ 3 കളർ യൂസ് ചെയ്തിട്ട് ഞാൻ പെയിൻറ്റ് ചെയ്ത് കൊടുത്തു. ഇനി ഇതുപോലെ സ്റ്റെമ്മും കൂടെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ഗ്രീൻ വെച്ചിട്ട്. ഞാൻ അത്രയ്ക്ക് വലിയ പെയിൻറ്ററൊന്നുമല്ല, പക്ഷെ എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ് പെയിൻറ്റിങ് ചെയ്യുക എന്നുള്ളത്. പിന്നെ വീഡിയോ എടുക്കുമ്പോൾ ഒരുമാതിരി അറിയാവുന്ന കാര്യങ്ങൾ പോലും തെറ്റിപ്പോവാറുണ്ട് കേട്ടോ. അപ്പോൾ സ്വസ്ഥമായിട്ടിങ്ങനെ വീഡിയോ ഒന്നും എടുക്കാതെ സമാധാനത്തിൽ എവിടെയെങ്കിലും പോയിരുന്ന് വരയ്ക്കാനാണ് എനിക്കിഷ്ടം. പക്ഷെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അത് കാണിക്കണമല്ലോ, എങ്ങനെയാണ് വരയ്ക്കണേ, അല്ലെങ്കിൽ ആർക്കും വിശ്വാസം വരില്ലല്ലോ നമ്മൾ ചെയ്തതാണെന്ന്. അപ്പം അങ്ങനെ ചെയ്തു വരുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ അങ്ങ് വരില്ല, കൈ വഴങ്ങില്ല. അപ്പോൾ അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. എന്നാലും അതിൻ്റേതായ തെറ്റുകളുണ്ടെങ്കിലും അതിൻ്റേതായൊരു ഭംഗി ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും പെർഫെക്റ്റ് അല്ല, എല്ലാവർക്കും ഓരോരോ കഴിവുകൾ ദൈവം കൊടുത്തിട്ടുണ്ട്. അത് കണ്ടുപിടിക്കുക, അതനുസരിച്ച് അത് വച്ചിട്ട് മുന്നോട്ട് പോവുക. കണ്ടുപിടിക്കാനും മുന്നോട്ട് പോകാനും പല തടസ്സങ്ങളും ഉണ്ടാവും, അതൊക്കെ സ്വാഭാവികമാണ്. എനിക്കുണ്ട് പല തടസ്സങ്ങളും, പക്ഷേ നമ്മൾ അതൊക്കെ മാക്സിമം തരണം ചെയ്തു. ഞാൻ തരണം ചെയ്തു എന്നൊന്നും പറയണില്ല, എന്നാലും മെൻ്റൽ സാറ്റിസ്ഫാക്ഷനാണ് നമുക്ക് ഏറ്റവും വലുത്. അപ്പോൾ നമ്മൾ ആ മെൻ്റൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടാവുന്ന രീതിയിലുള്ള എന്തെങ്കിലും കാര്യങ്ങളിൽ എപ്പോഴും ഇൻവോൾവ് ആവുക, എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക, ചിന്തിക്കാനുള്ള നേരം കൊടുക്കാതിരിക്കുക. അപ്പോൾ തന്നെ നമ്മുടെ മൈൻഡിന് കുറച്ച് റിലാക്സിങ് കിട്ടും. നമ്മൾക്ക് അയ്യോ അതില്ലല്ലോ ഇതില്ലല്ലോ, അവർ നമ്മളെ ഇന്നത് പറഞ്ഞല്ലോ ഇന്നത് ചെയ്തല്ലോ എന്നുള്ള ചിന്തയൊക്കെ അപ്പോൾ കുറച്ചൊക്കെ കുറഞ്ഞ് കിട്ടും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ ഞാൻ ഇതുപോലെ വരച്ച് ഇത്രയാക്കിയിട്ടോ ഇതുപോലെയാണ്. അപ്പോൾ ഞാൻ ബുക്ക് മാർക്കിൻ്റെ സൈസിലായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇനിയും കുറച്ച് പണികളൊക്കെ ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ബുക്ക് മാർക്കിൻ്റെ സൈസിൽ ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതുപോലെയാണ് സംഭവം. ഇനി നമുക്ക് ഒരു ഹോൾ ഇട്ട് കൊടുക്കണം. ഇതുപോലെ ബ്ലാക്ക് പെൻ വെച്ചിട്ട് ഞാനൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതേ പിക്ചർ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പിക്ചർ. നമ്മളിപ്പോൾ പിൻട്രസ്റ്റൊക്കെ നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഐഡിയാസ് കിട്ടും. ആ പിൻട്രസ്റ്റിലെ ഐഡിയാസ് വെച്ചിട്ട് നമുക്ക് നമ്മുടെ ഭാവനയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. ബുക്ക് വായിക്കാനോ വരയ്ക്കാനോ എഴുതാനോ പാട്ട് പാടാനോ എവിടെയെങ്കിലും ഒന്ന് ട്രാവൽ ചെയ്യാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യുക. കാരണം ജീവിതം ഒന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഇത്തിരി നാളെങ്കിലും സന്തോഷത്തിൽ ജീവിക്കണ്ടേ. അപ്പോൾ നമ്മൾ അതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇഷ്ടമുള്ള കാര്യങ്ങൾ. ഒരു ജൂട്ട് റോപ്പ് വെച്ചിട്ട് ഞാൻ ഈ ഹോളിലേക്കൂടെ ഒരു ഹാങ്ങിങ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ റോപ്പ് പുറത്തോട്ട് നിൽക്കുമ്പോൾ നമുക്ക് ഏത് പേജാണ് എന്നുള്ളത് പെട്ടെന്ന് മനസ്സിലാകും. അതേപോലെ തന്നെ എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ് വീഡിയോസ് എടുക്കുക, ഫോട്ടോസ് എടുക്കുക, അതൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുക എന്നുള്ളത് എത്രത്തോളം നല്ലതാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്കിഷ്ടമുള്ളതുകൊണ്ടും മാത്രമാണ് ഞാനത് ചെയ്യുന്നത്. യൂട്യൂബ് ചാനലിലെ വീഡിയോസൊക്കെ വ്യൂസൊക്കെ കുറവാണ്, എന്നാലും ഞാൻ റെഗുലറായിട്ട് ഇടാൻ ശ്രമിക്കാറുണ്ട്. ഇതെനിക്കിഷ്ടമുള്ളതുകൊണ്ടാണ്, എൻ്റെ പാഷനായതുകൊണ്ടാണ്. ക്രാഫ്റ്റും ആർട്ടും അതുപോലെ തന്നെ വീഡിയോസും എല്ലാം എൻ്റെ പാഷനായതുകൊണ്ട് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അതുപോലെ ഇതിൽ നിന്നൊരു പ്രത്യേക വരുമാനമൊന്നും എനിക്ക് കിട്ടണമെന്നില്ല, പക്ഷേ എനിക്കത് ഇഷ്ടമാണ്. അതിൽ നിന്നൊരു വരുമാനം കിട്ടിയാൽ അത് വലിയ കാര്യം തന്നെയാണ്. എന്നെങ്കിലും എല്ലാവരും ഓരോന്ന് ചെയ്യുന്നത് അതിന് വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ എന്നെങ്കിലും കിട്ടിയാൽ അത് നമുക്ക് എക്സ്ട്രാ വരുമാനമാണെന്നുള്ളത് മാത്രമാണ്. ബുക്കിനകത്തപ്പോൾ ബുക്ക് മാർക്കർ ഇതുപോലെയാണ് വെക്കുക. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കണു, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നത് വരെ thank you, bye bye, take care.